Celebrating 50 years. Majestic Jewellers.
Plus one, degree ഉപരിപഠന മേഖലയിൽ പ്രതിസന്ധി ശാശ്വതമായി പരിഹരിക്കാൻ സ്പെഷ്യൽ പാക്കേജ് ഉടൻ നടപ്പിലാക്കണമെന്ന് ഫ്രറ്റേണിറ്റി സംസ്ഥാന ജനറൽ സെക്രട്ടറി അർച്ചന പ്രജിത്ത് അഭിപ്രായപ്പെട്ടു. ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ജില്ലാ പ്രസിഡന്റ് ജംഷിൽ അബൂബക്കർ നയിക്കുന്ന ജസ്റ്റിസ് റൈഡിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അവർ.
ഈ തിരൂരിന്റെ തെരുവീതികളെ പ്രകമ്പനം കൊള്ളിച്ച ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്ന
പ്ലസ് വൺ സീറ്റ് അപര്യാപ്ത വിഷയത്തിൽ മലപ്പുറത്തെ ഒരു കുട്ടിക്ക് പോലും പരാതിയില്ലെന്ന് പെരുന്നുണ കോടതിയിൽ ഉന്നയിച്ച ഇടതുപക്ഷ സർക്കാർ മലപ്പുറത്തെ വിദ്യാർത്ഥികളോടും രക്ഷിതാക്കളോടും മാപ്പ് പറയണമെന്നും മാറിവന്ന സർക്കാരുകളുടെ വിവേചനത്തിന്റെ ഫലമായി അവസരങ്ങൾ നിഷേധിക്കപ്പെട്ട മലപ്പുറത്തെ വിദ്യാർത്ഥികളുടെ പ്ലസ് വൺ, ഡിഗ്രി ഉപരിപഠന മേഖലയിലെ പ്രതിസന്ധി ശാശ്വതമായി പരിഹരിക്കാൻ സ്പെഷ്യൽ പാക്കേജ് ഉടൻ നടപ്പിലാക്കണമെന്നും ഫ്രറ്റേണിറ്റി സംസ്ഥാന ജനറൽ സെക്രട്ടറി അർച്ചന പ്രജിത്ത് അഭിപ്രായപ്പെട്ടു. മലപ്പുറം മെമ്മോറിയലിന്റെ ഭാഗമായി ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ജില്ലാ പ്രസിഡന്റ് ജംഷീൽ അബൂബക്കർ നയിക്കുന്ന ജസ്റ്റിസ് റൈഡിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അവർ.
നാണംകെട്ട വിവേചന ഭീകരന്മാർക്കെതിരെയുള്ള ചെറുത്തുനിൽപ്പാണ് ഈ സമരം. Fraternity movement.
തിങ്ങി നിരങ്ങി പഠിക്കണമത്രേ. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. വിവേചനങ്ങൾ അനുവദിക്കില്ല.
ഹയർ സെക്കൻഡറി രൂപീകരണത്തിന് ഒന്നര പതിറ്റാണ്ട് പിന്നിട്ടിട്ടും മലപ്പുറത്ത് എസ്എൽസി പരീക്ഷ ജയിക്കുന്ന മൂന്നിൽ ഒരു കുട്ടിക്ക് സർക്കാർ മേഖലയിലെ പ്ലസ് ടു പഠിക്കാൻ സീറ്റില്ലാത്ത അവസ്ഥയാണുള്ളത്. ഈ നീതി നിഷേധത്തിനെതിരെ ബഹുജനങ്ങൾ അണിനിരത്തി പ്രതിരോധം തീർക്കും. സർക്കാർ മലപ്പുറത്തെ വിദ്യാർത്ഥികളോടും രക്ഷിതാക്കളോടും മാപ്പ് പറയണമെന്നും അർച്ചന പറഞ്ഞു. ജില്ലാ അതിർത്തിയായ പാലപ്പേട്ടിൽ നിന്ന് ആരംഭിക്കുന്ന യാത്ര 21-ന് വള്ളിക്കുന്നിൽ സമാപിക്കും.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ രൂപീകരണത്തിന്റെ തുടക്കം മുതൽ തന്നെ, 2017 മുതൽ തന്നെ മലപ്പുറം ജില്ലയിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, മലബാറിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സീറ്റ് പ്രതിസന്ധിയെ അഭിമുഖീകരിച്ചിട്ടുള്ള സംഘടനയാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ്. ഞങ്ങൾ ഈ സമരം നടത്തുന്ന തുടക്കത്തിൽ സമരം നടത്തുമ്പോൾ ഇങ്ങനെയൊക്കെ പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ച് കൊഞ്ഞനം കുത്തിയിരുന്ന രാഷ്ട്രീയ പാർട്ടികളും ഭരണ കേന്ദ്രങ്ങളിലെ ആളുകളും ഇന്നത് അംഗീകരിക്കുകയും കേരളത്തിലെ പ്രമുഖമായ മാധ്യമങ്ങൾ വരെ മലപ്പുറം ജില്ലയിൽ മൂന്ന് കുട്ടികൾ പാസ്സാകുമ്പോൾ, 10-ാം തരം പാസ്സാകുമ്പോൾ അതിലൊരു കുട്ടിക്ക് സീറ്റില്ല എന്ന ന്യായം അംഗീകരിക്കുകയും അത് സർക്കാരിന് മുമ്പിൽ അവതരിപ്പിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് ആ സമരം വ്യാപിച്ചിട്ടുണ്ട് എന്നത് വളരെ സന്തോഷകരമാണ്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, കേരളം ഏതാണ്ട് 8 വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയന്റെ ഗവൺമെന്റ്, വി ശിവൻകുട്ടിയുടെ ഗവൺമെന്റ് ഈ വിഷയത്തെ കണ്ടില്ല എന്ന് നടിക്കുകയാണ്.
ജില്ലാ വൈസ് പ്രസിഡന്റ് VTS Ummer Thangal, vice ക്യാപ്റ്റനും സെക്രട്ടറിമാരായ നിഷ്ല മമ്പാട്, അജ്മൽ തോട്ടോളി, ഷാറൂൺ അഹമ്മദ് എന്നിവർ സ്ഥിരാംഗങ്ങളാണ്. ജില്ലാ ജനറൽ സെക്രട്ടറി ബാസിത് താനൂർ അധ്യക്ഷത വഹിച്ചു. വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിലായി KP Thrishif, Ibrahimkutty Mangalam, Muhammad Ponnani, CV Galeel, Kasim, Selina Annara, Fayis Elankode, Mufeeda VK, Mansoor Velam, Siyad Ponnani എന്നിവർ സംസാരിച്ചു.